നമസ്കാരം. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഡോക്ടർ പി സരിൻ്റെ അടുത്തൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചൊരു ചോദ്യമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? SDPIയുടെയും RSSൻ്റെയും വോട്ട് വേണ്ട എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പി സരിൻ പറഞ്ഞത് എ റഹീം പറഞ്ഞ അതേ ഡയലോഗാണ്. അതായത് RSSൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, SDPയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, ഈ വോട്ട് വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ തോൽക്കുകയാണെങ്കിൽ ആ തോൽവി അഭിമാനത്തോടു കൂടി ഞാൻ സ്വീകരിക്കും എന്നാണ് പറഞ്ഞത്. മിസ്റ്റർ ഡോക്ടർ പി സരിൻ, നിങ്ങൾക്ക് അഭിമാനിക്കാം. ജയിക്കാൻ വേണ്ടി ഒരു വർഗീയവാദിയുടെയും കാല് പിടിക്കാൻ പോകാത്തതിൽ, ജയിക്കാൻ വേണ്ടി ഒരു വർഗീയവാദിയുടെയും തിണ്ണ നിരങ്ങാൻ പോകാത്തതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഇപ്പോൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതേ ചോദ്യം മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിനോടും സതീശനോടും ചോദിച്ചപ്പോൾ വേണ്ട എന്നൊരക്ഷരം അവർ പറഞ്ഞ് കേട്ടില്ല. അതെന്തുകൊണ്ടായിരുന്നു എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം അത് UDFന്റെ മാത്രം വിജയമാണെന്നും UDFകാർ തന്ന വിജയം മാത്രമാണെന്നും പറയാൻ കഴിയുമോ? ഇല്ലല്ലോ. മാധ്യമങ്ങളിലൂടെ എന്താണ് കാണുന്നത്? SDPI കൊടിയും പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ ഞങ്ങളാണ് ഇവിടെ വിജയിപ്പിച്ചതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് SDPI ആഘോഷ പ്രകടനങ്ങൾ നടത്തുന്നു. എല്ലാം വ്യക്തമല്ലേ? എല്ലാ ഡീലുകളും വളരെ വ്യക്തമല്ലേ? SDPI ഒരു ലഘുലേഖ ഇറക്കിയിരുന്നല്ലോ, രാഹുൽ മാങ്കൂട്ടത്തെയാണ് ജയിപ്പിക്കേണ്ടതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഒരു ഘട്ടത്തിൽ പോലും അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിക്കണമെന്ന് SDPI ആവശ്യപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞ് സതീശനോ ഷാഫി പറമ്പിലോ VK ശ്രീകണ്ഠനോ രാഹുൽ മാങ്കൂട്ടമോ ഇറങ്ങി നമ്മൾ കണ്ടില്ലല്ലോ. അതെന്തുകൊണ്ടായിരുന്നുവെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വർഗീയ കക്ഷികളുടെ മഴവിൽ സഖ്യങ്ങൾ അവരാണ് അവിടെ രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിച്ചത്. ആ വിജയത്തിന് വലിയ ഒരു വിജയത്തിന്റെ രുചിയുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ പരാജയത്തിന്റെ രുചിയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഡോക്ടർ പി സരിനെ തോൽപ്പിക്കാൻ ഇത്തരത്തിലുള്ള വർഗീയ കക്ഷികളുടെയൊക്കെ കൂട്ടുപിടിച്ച് നിങ്ങൾ വലിയ രീതിയിലുള്ള ഒരു ശ്രമം നടത്തിയപ്പോൾ അത്തരം ആളുകളുമായി ഒരു സന്ധിയും ചെയ്യില്ല എന്ന് നിലപാടെടുത്ത സരിൻ, നിങ്ങളാണ് ശരി. ഈ തിരഞ്ഞെടുപ്പിൽ നടന്ന പ്രചാരണങ്ങൾ പോലും ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കൂ. രാഹുൽ മാങ്കൂട്ടവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ടിയും എവിടെയാണ് വികസനം പറഞ്ഞത്? എവിടെയാണ് രാഷ്ട്രീയം പറഞ്ഞത്? എന്നാൽ സരിനാകട്ടെ വികസനം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വോട്ട് സമ്പാദിച്ചത്. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നിട്ട് പോലും അദ്ദേഹത്തിന് 37,000-ലധികം വോട്ട് സമ്പാദിക്കാൻ കഴിഞ്ഞു എന്നതും എടുത്തു പറയേണ്ട ഒന്നാണ്. അദ്ദേഹം ഒരുപക്ഷെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ വർഗീയ കക്ഷികൾ ഏത് ഈ മഴവിൽ സഖ്യം ഇത്രയൊക്കെ ശ്രമം നടത്തിയതിനെ ശിഥിലമാക്കിക്കൊണ്ട് അവിടെ വമ്പൻ ഭൂരിപക്ഷത്തിൽ ഒരുപക്ഷെ ഡോക്ടർ പി സരിൻ ജയിക്കുമായിരുന്നു.
എന്തായാലും ഡോക്ടർ പി സരിൻ ഈ ഇലക്ഷനിൽ തോക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ആ തോൽവിയുമായി ബന്ധപ്പെട്ട് ഇന്ന് മാധ്യമപ്രവർത്തകർ ഡോക്ടർ പി സരിൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവിൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ഇവിടെ സ്ഥാനാർത്ഥിയായതിൽ അതിപ്പോൾ സ്ഥാനാർത്ഥി ആകണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്ന് സരിനോട് ചോദിക്കുന്നു. അല്ലെങ്കിൽ സരിനെ ഇപ്പോൾ സ്ഥാനാർത്ഥി ആക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്ന് ജില്ലാ സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ ജില്ലാ സെക്രട്ടറി പറയുന്നുണ്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഡോക്ടർ പി സരിൻ എന്ന്. സരിൻ പറഞ്ഞു, ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് സ്ഥാനാർത്ഥിയാകണമെന്നൊന്നും പറഞ്ഞില്ല, നിങ്ങൾ ആരെ വേണമെങ്കിലും നിർത്തിക്കും, ഞാൻ അവരെ പിന്തുണയ്ക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എൻ്റെ അടുത്ത് സ്ഥാനാർത്ഥിയാകാൻ പറഞ്ഞു, ഞാൻ അതിൽ അഭിമാനിക്കുന്നു എന്നാണ് പറയുന്നത്. പാർട്ടി എന്നെ ഏൽപ്പിക്കുന്ന ഏത് ചുമതലയും ഞാൻ നിർവഹിക്കാൻ ബാധ്യസ്ഥനാണ്, ഞാൻ ഈ പാർട്ടിക്കൊപ്പം തന്നെ ഉണ്ടാകും എന്നാണ് ഡോക്ടർ പി സരിൻ പറയുന്നത്. എന്തായാലും പാലക്കാട് ഒരു കരുത്തുറ്റ ഒരു നല്ല സഖാവിനെ കൂടി സരിനിലൂടെ ലഭിച്ചിരിക്കുന്നു. സരിനെ പോലെ നല്ല വിദ്യാസമ്പന്നനായ നല്ല കാഴ്ചപ്പാടുള്ള ഈ സ്ഥാനാർത്ഥിയെ പാലക്കാടുകാർ എന്തായാലും കൈവിടില്ല, ഒരിക്കൽ തിരിച്ചറിയുക തന്നെ ചെയ്യും. അന്ന് ഈ വർഗീയ കക്ഷികളെല്ലാവരും കൂടെ നിന്ന് ഇതുപോലെ സരിനെ തോൽപ്പിക്കാൻ ശ്രമം നടത്തിയാലും ആ ശ്രമങ്ങൾ കൊണ്ട് ഡോക്ടർ പി സരിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. 13.5 വർഷക്കാലം പാലക്കാടിൽ വികസനം എന്താണെന്ന് പോലും അറിയിക്കാതെ ഈ പാലക്കാട് എന്ന് പറയുന്ന ആ നാടിനെ പിന്നോട്ട് നടത്തിയ UDFന് ഒരു മറുപടി എന്തായാലും തരും. ഒരിക്കൽ അത് വട്ടിയൂർക്കാവായി തന്നെ മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരിക്കൽ പാലക്കാടുകാർ തന്നെ ഡോക്ടർ പി സരിനെ കൈപിടിച്ച് നിയമസഭയിലേക്ക് അയക്കുന്ന സാഹചര്യവും ഉണ്ടാകും എന്ന കാര്യത്തിലും ഒരു തർക്കമില്ല. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മൊത്തത്തിൽ വിശകലനം ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഏത് ഭാഗത്തെടുത്ത് നോക്കിയാലും LDFന്റെ ഒരു മുന്നേറ്റം മാത്രമല്ലേ നമുക്ക് എടുത്തു പറയാൻ കഴിയൂ. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് അത് സരിനെ കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്നു. പാർട്ടി ചിഹ്നത്തിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി വർദ്ധിക്കുമായിരുന്നു, ഒരുപക്ഷെ വിജയിക്കുമായിരുന്നു. അതുപോലെ തന്നെ സരിൻ വന്ന ശേഷം എത്രയധികം പ്രവർത്തകർ, എത്രയധികം നേതാക്കളാണ് കോൺഗ്രസിൽ നിന്ന് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് എത്തപ്പെട്ടത്. അങ്ങനെ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ സരിനെ കൊണ്ട് പാലക്കാടിലെ പാർട്ടിക്ക് ഗുണങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. മറിച്ച് കോൺഗ്രസിൽ നിന്ന് നിരവധി നേതാക്കൾ പോയില്ലേ? അതായത് കൃഷ്ണകുമാരിയെ പോലെ, നസീഫിനെ പോലെ, ഷാനിബിനെ പോലുള്ള ആ നാട്ടിൽ നല്ല ഒരു ഹാൻഡുള്ള പ്രധാനപ്പെട്ട പല നേതാക്കളും ഇറങ്ങിപ്പോന്നില്ലേ? ഇറങ്ങിപ്പോന്നവരെന്താണ് പറഞ്ഞത്? കോൺഗ്രസിന് സംഘപരിവാർ മുഖമാണെന്ന്, കോൺഗ്രസിന് മതേതര മുഖം നഷ്ടപ്പെട്ടുവെന്ന്, ഐക്യവും അതുപോലെ തന്നെ ജനാധിപത്യവും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് പലരും പറഞ്ഞത്. അവരെയൊക്കെ പ്രാണിയായി ചിത്രീകരിച്ചു. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ പ്രാണികളൊക്കെ നല്ല മറുപടി UDFന് കൊടുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
സത്യത്തിൽ സരിൻ അവിടെ നിന്ന് വന്നതിൽ പിന്നെ എന്താണ് കോൺഗ്രസ് എന്ന് തുറന്നു കാട്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ഒരു മതേതര മുഖമൊക്കെ നഷ്ടപ്പെട്ട ഒരു സംഘപരിവാർ മുഖം വന്ന കോൺഗ്രസിനെ നമ്മൾ സരിൻ ആ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ, സരിൻ ആ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി അല്ലേ? അത് തന്നെയാണ് ഈ റിസൾട്ട് വന്ന ശേഷവും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു ഘട്ടത്തിൽ പോലും ഇവർ സംഘപരിവാരങ്ങളെ അല്ലെങ്കിൽ BJPയെ കടന്നാക്രമിച്ചുകൊണ്ട് കോൺഗ്രസ് വലിയ പ്രതിരോധം തീർക്കുന്ന സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. കാരണം എന്താണ്? അതായത് ഒന്നല്ലെങ്കിൽ ഞങ്ങൾ, ഒന്നല്ലെങ്കിൽ അവർ. അതായത് ഞങ്ങൾ ജയിച്ചില്ലെങ്കിൽ BJP ജയിക്കണം, പക്ഷേ അവിടെ LDF ജയിക്കരുത്. LDF ഒരിക്കലും ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഇത് തന്നെയാണല്ലോ ഇവർ എല്ലാവർക്കും എല്ലാ ഇടങ്ങളിലും എടുക്കുന്ന ഒരു നയവും തീരുമാനവും. ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിലും അത് തന്നെയാണല്ലോ കണ്ടത്. അതായത് CPMന്റെ, അതായത് LDFന്റെ ഉരുക്കുകോട്ടയായിട്ടുള്ള ഇടങ്ങളിലൊക്കെ കോൺഗ്രസ് മത്സരിക്കാനെത്തുന്നു, എന്നിട്ട് പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നു, അല്ലെങ്കിൽ പരാജയപ്പെടുത്തുന്നു. അവിടെ എന്താ സന്ദേശമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്? സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെയുള്ള രാഷ്ട്രീയമാണ് ഞങ്ങൾ പയറ്റുന്നത് എന്നാണോ? അല്ല, സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ പയറ്റുന്നവരെ ഞങ്ങൾ തോൽപ്പിച്ചു കളയും എന്ന സന്ദേശമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ആലപ്പുഴയിൽ. ആലപ്പുഴയിൽ അവിടെ KC Venugopal ജയിച്ചപ്പോൾ രാജ്യസഭയിൽ BJPക്ക് ഒരു സീറ്റ് കിട്ടി, ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നതാകും ശരി. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിനെ ഇവർ വലിയ രീതിയിൽ പ്രതിരോധിച്ചിട്ടില്ല എന്നത് മാത്രമല്ല, വയനാടിൽ കേന്ദ്ര സഹായം കിട്ടാത്തതിനെ കുറിച്ച് പോലും ഈ ഇലക്ഷനിൽ ചർച്ചയാക്കാൻ UDF ആഗ്രഹിച്ചില്ലല്ലോ. അപ്പോ എന്തായാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സരിൻ വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യക്തമായ വികസനങ്ങൾ പറഞ്ഞുകൊണ്ടൊക്കെയാണ് വോട്ട് പിടിച്ചിരിക്കുന്നത്. അതായത് സിറ്റിംഗ് സീറ്റ് എന്തായാലും ഷാഫി പറമ്പിലിനും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം അതുപോലെ തന്നെ സതീശൻ ഗ്യാങ്ങിന് അവരുടെ പാലക്കാടിലെ സിറ്റിംഗ് സീറ്റ് പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. പക്ഷേ ആ സീറ്റ് എങ്ങനെ പിടിച്ചു നിർത്തി എന്നതിപ്പോൾ ജനങ്ങൾ കണ്ടു കഴിഞ്ഞു. ഭരണവിരുദ്ധ ഒരു വികാരം ഇവിടെ ഉണ്ട്, ഭരണപക്ഷ ഒരു വിരുദ്ധ വികാരമാണ് ഇവിടെ നിറഞ്ഞു തുളുമ്പുന്നത് എന്നൊന്നും ഇനി പറഞ്ഞു കളയരുത്. ചേലക്കര നിങ്ങൾ പിടിച്ചിരുന്നുവെങ്കിൽ നമുക്ക് അങ്ങനെ പറയാമായിരുന്നു. പക്ഷേ ചേലക്കരയിൽ അതായത് UR പ്രദീപിലൂടെ ഭരണവിരുദ്ധ വികാരമല്ല, പ്രതിപക്ഷ വിരുദ്ധ വികാരമാണ് കേരളത്തിൽ നിലനിൽക്കുന്നതെന്ന വസ്തുത പുറത്തു വന്നതോടുകൂടി തന്നെ ഞങ്ങൾ അവിടെ ജയിച്ചു ഇവിടെ ജയിച്ചു എന്ന് പറഞ്ഞു നടക്കുന്നതിൽ ഒരു കാര്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ സിറ്റിംഗ് സീറ്റ് പോകാതെ ഈ മഴവിൽ കക്ഷികളുണ്ടല്ലോ, മഴവിൽ സഖ്യത്തെ കൂട്ടി നിർത്തിക്കൊണ്ട്, കൂടെ നിർത്തിക്കൊണ്ട് നിങ്ങൾ പിടിച്ചു നിർത്തി. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നിങ്ങൾ പറയുന്നതെല്ലാം ശരിയായിരുന്നുവെങ്കിൽ, നിങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും സത്യമായിരുന്നുവെങ്കിൽ ഒരിക്കലും ചേലക്കര കിട്ടില്ലായിരുന്നു. പക്ഷേ ചേലക്കരയിൽ നിസാര ഭൂരിപക്ഷത്തിനൊന്നുമല്ല UR Pradeep ജയിച്ചത്, റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ നിങ്ങളും DMKയും BJPയും അങ്ങനെ എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിന്നിട്ടും ജനങ്ങൾ നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളോട് പറയുന്നത് ഈ നാട് ഭരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് നല്ലത്. മൂന്നാമതും അവർ തന്നെ ഭരിക്കട്ടെ, അവർ തന്നെ മുന്നോട്ട് പോകട്ടെ, നിങ്ങൾ പ്രതിപക്ഷ സ്ഥാനത്ത് തന്നെ ഇരിക്കൂ എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഈ നാട് ഭരിക്കാൻ യോഗ്യരല്ല എന്ന് തന്നെയാണ് പറയുന്നത്. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും ഇത്തരം വർഗീയ കക്ഷികളുടെയൊക്കെ നിങ്ങൾ പിന്തുണ നേടിക്കൊണ്ട് ഈ നാട്ടിൽ വീണ്ടും നിങ്ങൾക്ക് ഏത് ഈ കൂട്ടുകക്ഷികളിലൂടെ അധികാരത്തിലെത്താൻ കഴിയുമെന്ന വല്ല വ്യാമോഹവുമുണ്ടെങ്കിൽ നിങ്ങളുടെ ഇരട്ടത്താപ്പുകൾ ജനം പ്രതിരോധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഈ വർഗീയ കക്ഷികളുമായിട്ടുള്ള കൂട്ടുകെട്ടിന് ജനം മറുപടി നൽകുക തന്നെ ചെയ്യും. SDP എന്നും RSS എന്നുമൊക്കെ പറയാൻ മടിക്കുന്ന നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പുണ്ടല്ലോ, ആ ഇരട്ടത്താപ്പ് ജനം കണ്ണു തുറന്ന് കാണുന്നുണ്ട്. ഇത് UP അല്ല എന്ന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, ഇത് കേരളമാണ്. പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ ഇവിടെയുണ്ട്. അവർക്ക് ഇത്തരം ഇരട്ടത്താപ്പുകൾ കണ്ട് മനസ്സിലാക്കാൻ കഴിയുമെന്നത് മാത്രമല്ല, അതിനെ പ്രതിരോധിക്കാനും അതിനെ ചോദ്യം ചെയ്യാനും ഓരോ ഇലക്ഷൻ വരുമ്പോൾ ദാ ഈ വിരലമർത്തിക്കൊണ്ട് നിങ്ങൾക്ക് മറുപടി നൽകാനും കഴിയും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്തായാലും ഡോക്ടർ പി സരിൻ, നിങ്ങൾക്ക് അഭിമാനിക്കാം. എങ്ങനെ ഒരു വർഗീയവാദിയുടെയും തിണ്ണ നിരങ്ങിയിട്ടല്ല നിങ്ങൾ തോറ്റത് എന്നാലോചിച്ചിട്ട്.